Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഓരോ പുതിയ ദിവസവും ദൈവം ദാനമായി നൽകുന്ന ഓരോ പുതിയ അവസരങ്ങളാണ്. ഈ പുതിയ അവസരങ്ങൾ പാഴാക്കാതെ ദൈവത്തിൻ്റെ ജ്ഞാനത്തോടെ, വിവേകത്തോടെ ആ അവസരങ്ങളെ സമയാസമയം ഉപയോഗിക്കുന്നവർക്ക് പുതിയ അനുഗ്രഹങ്ങൾ ലഭിക്കും. ഈ പുതിയ അനുഗ്രഹങ്ങൾ നമ്മിൽ നിന്നും നഷ്ടപ്പെടുത്താൻ പിശാച് പല രീതിയിൽ നമ്മെ തളർത്താൻ ശ്രമിക്കും. നമ്മെ പ്രകോപിതരാക്കുവാനും ശ്രമിക്കും. നമ്മെ അലസതയിലേക്കും സുഖലോലുപതയിലേക്കും നയിക്കും. പിശാചിന്റെ ഈ പരീക്ഷണങ്ങളെ അതിജീവിച്ച് കഠിനാധ്വാനത്തിലൂടെ അനുഗ്രഹം സ്വന്തമാക്കുന്നവരാണ് യഥാർത്ഥ വിജയികൾ. അതിനാൽ ഇന്നത്തെ ദിവസം പിശാച് നമുക്കെതിരെ ഉപയോഗിക്കുന്ന കെണിയിൽ പെടാതെ പരീക്ഷണങ്ങളെ വിജയിക്കാൻ ഉന്നതത്തിൽ നിന്നുള്ള ദൈവകൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ശാന്തവും പോസിറ്റീവുമായ മാനസിക അവസ്ഥയോടെ ഇന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളെയും എല്ലാ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കുവാൻ ആന്തരിക സമാധാനവും ഹൃദയത്തിൽ ശാന്തതയും സൗമ്യതയും നിറയാൻ വേണ്ടി നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ, കുടുംബാംഗങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ ചൊരിയപ്പെടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് എല്ലാവരെയും അനുകമ്പയോടെ കാണാൻ, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് എന്നോട് അനുകമ്പ കാണിക്കുന്നത് പോലെ, എന്നോട് കരുണ കാണിക്കുന്നത് പോലെ ഇന്ന് എനിക്കും ഞാൻ ഇടപഴകുന്ന എല്ലാവരോടും അനുകമ്പ കാണിക്കുവാൻ ദൈവത്തിൻ്റെ കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം ഒരു പുതിയ നല്ല കാര്യം നടക്കാൻ അല്ലെങ്കിൽ നടത്താൻ ഒരു ലക്ഷ്യം വയ്ക്കുക. ആ ലക്ഷ്യം ദൈവകൃപയോടെ നേടിയെടുക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണം. തീർച്ചയായും ലോക സുവിശേഷവൽക്കരണത്തിനായി നമ്മുടെ ഓരോരുത്തരുടെയും ചെറിയ ചെറിയ പ്രയത്നങ്ങൾ വലിയ അനുഗ്രഹങ്ങൾ നൽകുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. കർത്താവ് നമ്മുടെ എല്ലാ പ്രയത്നങ്ങളെയും അനുഗ്രഹിക്കുകയും ചെയ്യും. ഇന്നത്തെ മൂന്ന് നിയോഗങ്ങൾ നിങ്ങൾ വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം പതിനഞ്ച് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ.
കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങയുടെ വിശുദ്ധ ഗിരിയിൽ ആര് വാസമുറപ്പിക്കും? നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ, പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പരത്തുകയോ ചെയ്യാത്തവൻ, ദുഷ്ടനെ പരിഹാസ്യനായി കരുതുകയും ദൈവഭക്തനോട് ആദരം കാണിക്കുകയും നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യുന്നവൻ, കടത്തിന് പലിശ ഈടാക്കുകയോ നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ, ഇങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ വിളിച്ചു നിർത്തി ഞങ്ങൾ ഒരു കുടുംബമായി അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ ഏവരെയും അനുഗ്രഹിച്ചതിനെ ഓർത്ത് അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, പുതിയ പ്രതീക്ഷകളോടെ പ്രത്യാശയോടെ ഞങ്ങൾ ഉണരുമ്പോൾ അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ തഴുകി തലോടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ വെല്ലുവിളികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് നൽകുന്ന പുതിയ അവസരങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ കണ്ണുകളെ തുറന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ വീണ്ടും അവസരം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമായ കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അവസരങ്ങളെ നന്ദിയോടെ സ്വീകരിക്കുന്നതിനും ആ അവസരങ്ങളെ ഒട്ടും തന്നെ പാഴാക്കാതെ ദൈവത്തിന്റെ ജ്ഞാനവും വിവേകവും ബുദ്ധിയും ഉപയോഗിച്ച് യഥാസമയം അതുപയോഗിക്കുന്നതിന് വേണ്ട കൃപകൾ ഞങ്ങൾക്ക് തരണമേ. അങ്ങ് ഇന്ന് ഞങ്ങൾക്ക് ദാനമായി വെച്ചിരിക്കുന്ന ദൈവീക അനുഗ്രഹങ്ങൾ ഒന്നും നഷ്ടമാക്കാതെ ഞങ്ങൾ നേടിയെടുക്കുന്നതിനായി ദൈവമേ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഈ പുതിയ അവസരങ്ങൾ ഞങ്ങളുടെ മുന്നിൽ വെച്ചു നീട്ടുമ്പോൾ ദൈവമേ, ഞങ്ങൾ ആരും തന്നെ സാത്താന്റെ വെല്ലുവിളികൾക്ക്, സാത്താന്റെ കെണിയിൽപ്പെട്ട് അത് നഷ്ടമാക്കാതെ ദൈവത്തിന്റെ കൃപാവരത്താൽ ഞങ്ങളുടെ മുന്നിലുള്ള ഓരോ അവസരങ്ങളെയും ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ എല്ലാ ശാരീരിക അസ്വാസ്ഥ്യങ്ങളെയും മനസ്സിന്റെ വേദനയും ദുഃഖവും എടുത്തു മാറ്റി കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചുള്ള, കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള എല്ലാ ഓർമ്മയിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. കർത്താവെ, കഴിഞ്ഞ കാലങ്ങളിലെ കാര്യങ്ങൾ ഇനിയും പറഞ്ഞുകൊണ്ടിരുന്ന് ഇന്ന് ദൈവം എൻ്റെ മുൻപിൽ വെക്കുന്ന അവസരങ്ങളെ നഷ്ടപ്പെടുത്താതിരിക്കാൻ ദൈവമേ അങ്ങയുടെ കൃപ, ഉന്നതത്തിൽ നിന്നുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഏത് പ്രശ്നങ്ങൾ വന്നാലും ഏത് വെല്ലുവിളികൾ വന്നാലും ശാന്തതയോടെയും സൗമ്യതയോടെയും ആത്മസംയമനത്തോടെയും അതിനെ നേരിടുവാൻ ദൈവമേ ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങളോട് ഇടപഴകുന്ന എല്ലാവരോടും അനുകമ്പയോടെ പെരുമാറാൻ, കരുണയോടെ പെരുമാറാൻ, സ്നേഹത്തോടെ പെരുമാറാൻ, സൗമ്യതയോടെ പെരുമാറാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവം ഞങ്ങളോടെങ്ങനെ പെരുമാറുന്നു അതുപോലെ ഞങ്ങൾക്ക് മറ്റുള്ളവരോടും പെരുമാറാനുള്ള കൃപ തരണമേ. അങ്ങ് ഞങ്ങളോട് ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ക്ഷമിച്ചതുപോലെ ഞങ്ങൾക്കും മറ്റുള്ളവരുടെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയുടെ, മാതാപിതാക്കളുടെ, മക്കളുടെ, സഹോദരീ സഹോദരങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ക്ഷമിക്കുവാനുള്ള കൃപ തരണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ലക്ഷ്യബോധത്തോടെ ജീവിക്കുന്നതിനും ആ ലക്ഷ്യം ഞങ്ങൾ നേടിയെടുക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങ് ദാനമായി നൽകുന്ന സമയം ഒരു നിമിഷം പോലും പാഴാക്കാതെ കർത്താവെ ഞങ്ങൾക്ക് കൃപ തരണമേ. അത് ഉപയോഗിക്കാനുള്ള ശക്തി തരണമേ. അനാവശ്യമായി മൊബൈൽ ഫോണും കമ്പ്യൂട്ടറിലും സമയം പാഴാക്കി കളഞ്ഞ് കർത്താവെ നന്മകൾ ചെയ്യുന്നതിനുള്ള പല അവസരങ്ങളും ഞങ്ങൾ പാഴാക്കി കളഞ്ഞു. ദൈവമേ, ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ ദാനങ്ങളും മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും എല്ലാം അതതിൻ്റെ നന്മകളെ ഉപയോഗിക്കാൻ, അതതിൻ്റെ രീതിയിൽ ഉപയോഗിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന യാതൊരു കാര്യങ്ങൾക്കും ഞങ്ങളെ വഴിപ്പെടുത്തരുതേ. ഏതവസ്ഥയിലും ഏത് പ്രശ്നത്തിലും എൻ്റെ ദൈവത്തിൻ്റെ വിശ്വാസത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ, ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഹൃദയമുറപ്പിച്ച് ദൈവത്തിൽ ശ്രദ്ധ പതിപ്പിച്ച് ജീവിക്കുവാൻ ദൈവികമായ ശക്തി ലഭിച്ച് ദൈവികമായ ജ്ഞാനത്തോടെ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കൂടുതൽ പ്രവർത്തന നിരതരാകുവാനും മറ്റുള്ളവർക്ക് സഹായിയായി മാറുവാനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഫലപ്രദമായ രീതിയിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഇന്ന് ഞങ്ങൾക്ക് ജീവിക്കുവാൻ അവിടുന്ന് കൃപ തരണമേ. അങ്ങയുടെ സന്നിധിയിൽ നിഷ്കളങ്കരായി നിർമ്മലരായി ജീവിക്കുവാൻ ഇന്നത്തെ ദിവസം അവിടുന്ന് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ക്രമീകരിച്ചു തരണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവമേ അനുകൂലമായ മറുപടി ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. വിവാഹ ചടങ്ങുകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹം നടക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിനാവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളെ അവിടുന്ന് കൈക്കൊണ്ട് ഇന്ന് വലിയ അനുഗ്രഹത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ഒപ്പം അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിച്ച് കൂടുതൽ നന്മയുള്ളവരായി ഹൃദയത്തിൽ നേർമയുള്ളവരായി ജീവിക്കുവാൻ ദൈവമേ ശാന്തതയുടെയും സൗമ്യതയുടെയും കരുണയുടെയും ഹൃദയം നൽകി, അനുകമ്പയുടെ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് അങ്ങൊരുക്കിയ ദിവസമാണിത്. ഈ ദിവസം കൂടുതൽ സന്തോഷിക്കുന്നതിനും ദൈവത്തിൽ ആനന്ദിക്കുന്നതിനും ഞങ്ങൾക്കിന്ന് ശക്തി തരണമേ. എപ്പോഴും സന്തോഷമായിരിക്കുന്നതിനും ദൈവത്തെ നന്ദി പറഞ്ഞ് കർത്താവിൻ്റെ കൂടെയുള്ള ദൈവത്തിന് നന്ദി അർപ്പിച്ച് എപ്പോഴും ഞാൻ മനസ്സമാധാനത്തോടെ ജീവിക്കുന്നതിനും കൂടുതൽ നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്നതിനും സംസാരിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും മറ്റുള്ളവർക്ക് സഹായമാകുന്ന രീതിയിൽ ജീവിക്കുന്നതിനും ഇന്ന് എനിക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം കൂടുതൽ ശക്തിയും ആത്മധൈര്യവും നൽകി, മനസ്സിൽ ശക്തി നൽകി, വിശ്വാസം നൽകി, എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ടെങ്കിൽ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന ഉറപ്പ് നൽകി എന്നെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്നത്തെ ദിവസം പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ എന്നെ ഇന്ന് അനുവദിക്കണമേ. കർത്താവെ, ഈ ചാനലിനെ അനുഗ്രഹിക്കണമേ. ഈ ചാനലിന്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അനുഗ്രഹിക്കണമേ. അവർ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ, സമൂഹങ്ങളെ, സ്ഥലങ്ങളെ നീ അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. കർത്താവെ, Healing Prayers ചാനലിന്റെ പ്രാർത്ഥന കേട്ടിട്ട് എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് ലോകം മുഴുവൻ പ്രഖ്യാപിക്കുവാൻ ലോകത്തിന് മുന്നിൽ സാക്ഷികളാക്കി ഈ മക്കളെ മാറ്റണമേ. അത്രമാത്രം ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഈ മക്കളിലേക്ക് അവിടുന്ന് അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മക്കളെ പ്രതി വേദനിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് തുടങ്ങുന്ന എല്ലാ പരീക്ഷകളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, B S C nursing examination ഇന്ന് തുടങ്ങുന്നു. കർത്താവെ, എല്ലാ പരീക്ഷകളെയും ഇന്ന് അങ്ങേക്ക് സമർപ്പിക്കുന്നു. പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, കൂടുതൽ നല്ല രീതിയിൽ പഠിക്കുവാനും പഠിച്ചതെല്ലാം ഓർക്കുവാനും കൃത്യമായി ചോദ്യത്തിന് ഉത്തരം എഴുതുവാനും ഈ മക്കളുടെ കൂടെ നിന്നവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിജയത്തിന്റെ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വിജയം നൽകി ദൈവത്തിന്റെ മഹത്വത്താൽ ലക്ഷ്യബോധമുള്ളവരായി ജീവിക്കുന്നതിനും ദൈവിക പദ്ധതിയിൽ പങ്കുചേർന്ന് എൻ്റെ പിതാവായ ദൈവം പ്രവർത്തനനിരതരായതുപോലെ എനിക്കും പ്രവർത്തനനിരതയാകണം എന്ന് ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി കർത്താവെ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവം നൽകുന്ന എല്ലാ അവസരങ്ങളെയും പൂർണ്ണമായി ഉപയോഗിക്കുവാനും ലക്ഷ്യബോധത്തോടെ ജീവിക്കുന്നതിനും കൂടുതൽ പ്രവർത്തന നിരതരായി ഫലപ്രദമായി ജീവിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാ പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ സംരക്ഷിക്കണമേ, വാഹനങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളുടെ ഭവനത്തെയും കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ദൈവത്തിന്റെ അനുഗ്രഹങ്ങളാൽ നാം ഓരോരുത്തരും നിറയുന്നതിനും കൂടുതൽ പ്രവർത്തന നിരതരാകുന്നതിനും എല്ലാ മേഖലകളിലും നാം സംരക്ഷിതരാകുന്നതിനും അനുഗ്രഹീതരാകുന്നതിനും ദൈവം വഴിയൊരുക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.